ഇലക്ട്രിക് വാഹനങ്ങളുടെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള അഡോപ്ഷൻ നടക്കുന്ന ഒരു മാർക്കറ്റാണ് ഇന്ത്യയുടെ വാഹന വിപണി. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ പല വാഹന നിർമ്മാതാക്കളും വളരെ കൊട്ടിഘോഷിച്ച് ഇലക്ട്രിക് മോഡലുകൾ ഓരോന്നോരോന്നായിട്ട് വിപണിയിൽ എത്തിക്കാറുണ്ട്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സൈലൻ്റ് ആയിട്ട് ഇലക്ട്രിക് വാഹനങ്ങൾ എത്തിക്കുന്നു, അത് ഹിറ്റാക്കി മാറ്റുന്ന ഒരു വാഹന നിർമ്മാതാക്കളാണ് മേഴ്സിഡസ് ബെൻസ്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് രണ്ടാഴ്ചക്ക് മുമ്പാണ് ഇ ക്യു എസിൻ്റെ മേബാക്ക് സിക്സ് എയ്റ്റി ലോഞ്ച് ചെയ്തത്. ഈ ഒരു രണ്ടാഴ്ചകൾക്കിപ്പുറം വളരെ സൈലൻ്റ് ആയിട്ട് ഒരു വാഹനം കൂടി എത്തിച്ചിരിക്കുകയാണ്, അതും ഇലക്ട്രിക് ശ്രേണിയിലേക്ക് തന്നെ E Q S five eighty എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് ഇ ക്യു എസിൻ്റെ five eighty electric S U V ആണ്, അതും സെവൻ സീറ്റർ. ഈ ഒരു ഇലക്ട്രിക് ഇന്ത്യയിലെ ഒരു ഇലക്ട്രിക് വാഹന സെഗ്മെൻറ്റിലേക്ക് തന്നെ ആദ്യം എത്തുന്ന സെവൻ സീറ്റർ എസ് യു വിയും കൂടിയാണ് മേഴ്സിഡസിൻ്റെ ഈ ഒരു വാഹനം. ഒത്തിരി അധികം സവിശേഷതകളോടെയാണ് ഈ ഒരു വാഹനം എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് നോക്കാം. E Q S five eighty എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് വാഹനം ഇന്ത്യൻ നിർമ്മിതം ആണെന്നുള്ളതാണ്. കാരണം ബാക്കി എല്ലാ മോഡലുകളും വിദേശത്ത് നിന്ന് എത്തി ഇന്ത്യയിൽ വിൽപ്പന ചെയ്തിരുന്നതാണെങ്കിൽ ഈ ഒരു വാഹനം ഇന്ത്യക്കായിട്ട് ഇന്ത്യയിൽ തന്നെ അസംബിൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രത്യേകത. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഡിസൈൻ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും മേഴ്സിഡസിൻ്റെ ആ ഒരു ഇ ക്യു ശ്രേണിയിൽ വരുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ തനതായ എല്ലാ ഡിസൈൻ ശൈലികളും ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. എന്നാൽ പോലും എടുത്തു പറയേണ്ട ചില ഡിസൈൻ പ്രത്യേകതകൾ ഈ വാഹനത്തിലുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ കാണുന്ന ട്രൈ സ്റ്റാർ ഡിസൈൻ തന്നെയാണ്, അത് മേഴ്സിഡസിൻ്റെ ഒരു സിഗ്നേച്ചറാണ്. അതിന് ചുറ്റിലും കാണുന്ന ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി ഗ്ലാസ്സിലാണ് തീർത്തിട്ടുള്ളത്. അപ്പോൾ ശരിക്കും എന്താ പറയുന്നത്, ഒരു അഡാസ് ലെവൽ ടു സംവിധാനമുള്ളൊരു വാഹനമാണെങ്കിൽ തന്നെ അതിൻ്റെ റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം കവർ ചെയ്ത് ഗ്രില്ല് ഏരിയ വളരെ സ്റ്റൈലിഷ് ആയിട്ട് അവർ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രത്യേകത. ഇനി നമ്മൾ ഹെഡ്ലൈറ്റിലേക്ക് വരുമ്പം മേഴ്സിഡസിൻ്റെ ആ ഒരു ഡിജിറ്റൽ ഹെഡ് ലാമ്പ് സെറ്റപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. വൺ മില്യൺ മൈക്രോൺസ് ഉപയോഗിച്ചിട്ടാണ് ആ ലൈറ്റ് ഒരുങ്ങിയിട്ടുള്ളതെന്നുള്ള ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ഈ വാഹനങ്ങളിൽ പല സ്ഥലത്തും എ എം ജി കിറ്റുകൾ കയറ്റിയിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം, മേഴ്സിഡസിൻ്റെ ആ ഒരു പെർഫോമൻസ് ശ്രേണിയിലുള്ള വാഹനങ്ങളുടെ പല കിറ്റുകളും കയറ്റി ഈ വാഹനം കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. ബോണറ്റിൻ്റെ ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫോർ ക്രീസസ് ഒക്കെ കൊടുത്തിട്ടാണ് ആ ഒരു ബോണറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ ആ ബോണറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് മേഴ്സിഡസിൻ്റെ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളെ പോലെ ഈ വാഹനത്തിൻ്റെയും സവിശേഷത തന്നെയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു, ഞാൻ ഇന്നലെ കണ്ടപ്പോൾ ആദ്യം ശ്രദ്ധിച്ചതും ഇതിൻ്റെ അലോയ് വീൽ തന്നെയാണ്. പെട്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു എ എം ജി ആണെന്ന് തന്നെ തോന്നും. കാരണം ഇവിടെ ഒരു എ എം ജി ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തിയൊന്ന് ഇഞ്ച് വലുപ്പമുള്ള അലോയ് വീലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ആ ഒരു അലോയ് വീലിൻ്റെ ഡിസൈനിനനുസരിച്ച്, കാരണം അതിൻ്റെ ഡ്രാഗ് ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ടയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരു എലമെൻറ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ശരിക്കും ഇതിനകത്ത് ആ വാഷറിൻ്റെ ഫ്ലൂയിഡൊക്കെ ഫില്ല് ചെയ്യുന്നതിനുള്ളതാണ്. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു ബോണറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഫ്ലൂയിഡ് നമ്മൾ ഈ വഴിയാണ് നിറയ്ക്കുന്നത്.
ഇനി ഈ സൈഡിൽ EQS badging കാണാൻ വേണ്ടി പറ്റും. നമ്മൾ മുമ്പിൽ തുടങ്ങി ആദ്യത്തെ EQS badging ഈ ഒരു സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. Three sixty degree view support ചെയ്യുന്നതിനുള്ള ആദ്യ ക്യാമറയും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഡോർ ഹാൻഡിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഡോർ ഹാൻഡിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആകുന്ന രീതിയിലാണ്. ഇല്ലുമിനേറ്റ് ചെയ്യുന്ന ഡോർ സ്റ്റെപ്പാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ അത് ഫോൾഡ് ചെയ്യാനോ അകത്തേക്ക് ഹൈഡ് ചെയ്യാനോ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും ഇത് ഇലക്ട്രിക് വാഹനമാണ്, അതിൻ്റെ അകത്താണ് ബാറ്ററി പാക്ക് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഫോൾഡ് ചെയ്യുന്നത് പോസിബിൾ അല്ല എന്നുള്ളതാണ് വേണമെങ്കിൽ ഒരു പോരായ്മയായിട്ട് നമുക്ക് പറയാവുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ആ ക്ലാഡിങ് വാഹനത്തിന് മുമ്പ് തൊട്ട് ബാക്ക് വരെ ഇരുന്ന് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ വളരെ വീതി കുറഞ്ഞിട്ടൊരു വീൽ ആർച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഇതിൻ്റെ ഒരു സൈഡും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മേഴ്സിഡസിൻ്റെ മറ്റ് ഇലക്ട്രിക് വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതിന് സമാനമായിട്ട് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ റിയർ പോർഷൻ വന്നിട്ടുള്ളത്. വലിയ സവിശേഷതകളൊന്നും അവകാശപ്പെടാനില്ല. ഹെലിക്സ് ഡിസൈനിലുള്ള കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. E Q S five eighty badging ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റിയറിലും ആക്സിൽ ഓപ്ഷനുള്ള വാഹനം തന്നെയാണ്. അതിന് ഫോർമാറ്റിക് ബാഡ്ജിങ്ങും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ബൂട്ട് ഓപ്പൺ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അതിൽ ആ ഒരു ലോഗോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് തന്നെ ഓപ്പൺ വൺ ടച്ചിൽ ഓപ്പൺ ചെയ്ത് വരും. ഈ ഏരിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഹൺഡ്രഡ് ലിറ്ററിന് താഴെ മാത്രമേ സ്റ്റോറേജ് സ്പേസ് വരുള്ളൂ. പക്ഷേ നമ്മൾ വൺസ് നമ്മൾ ആ ഒരു തേർഡ് റോ മടക്കി കഴിഞ്ഞാൽ മോർ ദാൻ എയ്റ്റ് ഹൺഡ്രഡ് ലിറ്റേഴ്സിൻ്റെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. രണ്ടാം നിരയോടെ മടക്കി കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത് ലിറ്ററിന് മേളിൽ വിശാലമായ ഒരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു വാഹനത്തിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വൺ ടച്ചിൽ തന്നെ ഇത് ക്ലോസ് ചെയ്യാനും പറ്റും. വളരെ സ്പീഡിൽ വന്നിട്ട് ക്ലോസ് ആകുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു റൂഫ് എക്സ്റ്റൻഡ് സ്പോയിലർ, അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ, സൈഡിൽ ചെറിയ രീതിയിലാണെങ്കിലും വിങ്സ് ഒക്കെ കൊടുത്ത് വളരെ സ്റ്റൈലിഷ് ആയിട്ട് ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയർ മൊത്തത്തിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഏറ്റവും താഴെ ആ ഒരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എ എം ജി ഭാവങ്ങൾ മുഴുവൻ ആ ഒരു ബമ്പറും ആ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ EQS five എയ്റ്റിയുടെ ഇൻറ്റീരിയറിലേക്ക് വന്നിരിക്കുകയാണ്. ടെക്നോളജിക്കലി അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ കംപ്ലീറ്റ് ലക്ഷറീസ് ആയിട്ടുള്ളൊരു വാഹനവും കൂടിയാണിത്. പക്ഷെ ആദ്യം നമ്മൾ ഈ ഒരു ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ ഫസ്റ്റ് welcome ചെയ്യുന്നത് ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനുകളാണ്. മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തി ആറ് ഇഞ്ച് വലുപ്പത്തിലുള്ള സ്ക്രീനുകളാണ് ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിൽ മുഴുവനായിട്ട് നൽകിയിട്ടുള്ളത്. അതിൽ ഈ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് നമ്മൾ പറയുന്ന ആ ഒരു സ്ക്രീന് പതിനേഴ് പോയിൻറ്റ് ഏഴ് ഇഞ്ച് വലുപ്പത്തിലാണ് അത് ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഷേപ്പിംഗ് ഒക്കെ ഫ്ലോട്ടിംഗ് ടൈപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പാസഞ്ചർ സൈഡ് സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ അത് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഇഞ്ച് വലുപ്പമാണുള്ളത്. അതേ സെയിം വലുപ്പത്തിൽ തന്നെയാണ് ഈ ഡ്രൈവറിൻ്റെ ആ മുമ്പിലായിട്ട് വരുന്ന ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കൊടുത്തിട്ടുള്ളത്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മേഴ്സിഡസിൻ്റെ M U X operating system അടിസ്ഥാനമാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ എൻ ടി ജി സെവൻ എന്നാണ് മേഴ്സിഡസ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ അതിൽ ഓരോന്നായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുള്ള ഇ ക്യു എസ് എന്ന് പറയുന്ന ഫസ്റ്റ് ഐക്കൺ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വാഹനം സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. അതായത് ഇപ്പം നിലവിൽ ഇതിലുള്ള ചാർജിങ് എൺപത്തി മൂന്ന് ശതമാനമാണ്. അതിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ ഓടാൻ പറ്റും. നൂറ് ശതമാനം ചാർജിൻ്റെ ബാക്കി ഇനി റിമൈനിങ് എത്രയുണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. രണ്ടാമത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നാവിഗേഷൻ നാവിഗേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫുൾ സ്ക്രീൻ നിറഞ്ഞു നിൽക്കുന്ന നാവിഗേഷൻ, അത് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു നാവിഗേഷൻ സംവിധാനം ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യുന്നത്, അതായത് നമ്മുടെ കണക്റ്റഡ് സംവിധാനം, രണ്ട് ഫോണുകൾ നമുക്കിതിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ കംഫർട്ടിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ എന്നാ പറയുന്നത് ശരിക്കും ഒരു മെർക്ക് അല്ലെങ്കിൽ മേഴ്സിഡസിൻ്റെ ഈ ഒരു വാഹനം മറ്റ് മോഡലുകൾ എങ്ങനെ ഡിഫറെൻ്റ് ആയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നത്. ശരിക്കും ഇതിൽ പത്ത് തരത്തിലുള്ള മസാജിങ് സംവിധാനമാണ് ഈ മുമ്പിലത്തെ രണ്ട് സീറ്റിലും കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് ഏതാണ്ട് ഡ്രൈവറിന് പാസഞ്ചറിന് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സീറ്റിൻ്റെ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലംബാർ സപ്പോർട്ട്, അത് സൈഡ് ബ്ലോസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് രീതിയിലുള്ള സപ്പോർട്ടാണോ വേണ്ടത് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ടച്ച് സ്ക്രീനിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി പറ്റും. അതുപോലെ ഇതേ ഇതിൽ തന്നെയാണ് ആംബിയൻ ലൈറ്റിംഗ് വന്നിരിക്കുന്നത്. അറുപത്തി നാല് കളർ ആംബിയൻ ലൈറ്റിംഗ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് ബ്ലോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാഹനത്തിന് നമുക്ക് ഈ സൈഡിൽ നിന്ന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഈ സൈഡിൻ്റെ സൈഡിൽ ഈ ഒരു ബ്ലോസ്റ്റേഴ്സ് നമ്മളെ ഇങ്ങോട്ട് കവർ ചെയ്ത് നമ്മൾ ഈ സൈഡിലേക്കാക്കും. അതായത് നമ്മൾ ഏത് സൈഡിൽ നിന്ന് നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടെന്ന് അതിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആ ഒരു പാസഞ്ചറിനെ അല്ലെങ്കിൽ ഡ്രൈവറിനെ സീറ്റ് കവർ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ശരിക്കും ഒരു ഓഫ് റോഡിനും കൂടെ കേപ്പബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അതിന് പറ്റുന്ന നമുക്ക് ആ സസ്പെൻഷൻ, അതുപോലെ അതിൻ്റെ ഡ്രൈവ്, അതുപോലെ ഓരോ സാധനം നമ്മൾ എന്താ പറയുന്നത് ഫ്രണ്ടിലെ ക്യാമറ, അതിൻ്റെ ആംഗിളുകൾ, ടയർ തിരിയുന്നത്, കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സംവിധാനവും നമുക്ക് ഈ അതിനുവേണ്ടി ഇവിടെ ഓഫ് റോഡ് എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഫർമേഷൻ, പിന്നെ വാഹനം സംബന്ധിച്ച സെറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എന്താ പറയുന്നത്, നമുക്ക് ഈ ഒരു വാഹനത്തിലിരുന്ന് നമുക്ക് ഒരുമാതിരി നമ്മൾ ഒരു ഇതുവരെ കണ്ടിട്ടുള്ള ലക്ഷറി വാഹനങ്ങളിൽ നിന്നെല്ലാം ഡിഫറൻ്റ് ആയിട്ട് നിരവധി ഫീച്ചേഴ്സ് ഈ ഒരു സ്ക്രീൻ ബേസ്ഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ളതാണ്. നമുക്ക് ആ ഒരു മൂഡ് കളർ മാറുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ ആ സ്ക്രീനിൽ വരുന്നുണ്ട്. അതുപോലെ റേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നിലവിൽ കൺസ്യൂം ചെയ്യുന്ന പവർ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഈ സ്ക്രീനിൽ വരുന്നുണ്ട്. സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നാപ്പ ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു അതിൻ്റെ ഒരു ട്രൈ സ്റ്റാർ ഡിസൈനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലാണ്. ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിനും റൈറ്റ് സൈഡിൽ ബാക്കി ഫീച്ചേഴ്സൊക്കെ നമുക്ക് ആക്സസ് ചെയ്യുന്നുള്ള സംവിധാനവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രൈവ് സെലക്ടർ നമുക്കറിയാം ഈ ഒരു സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണുന്നത് പെട്ടെന്നൊരു പാഡൽ ഷിഫ്റ്റേഴ്സ് പോലെ തോന്നുമെങ്കിൽ ഇത് റീജനറേഷനുള്ള ഷിഫ്റ്റേഴ്സാണ് ഈ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അഡ്ജസ്റ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. സീറ്റിൽ തന്നെ ഇവർ അഡീഷണൽ കുഷനിങ് കാര്യങ്ങളൊക്കെ ഹെഡ് റെസ്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ്ട് പന്ത്രണ്ടോളം യു എസ് ബി ചാർജിങ് സ്ലോട്ടുകളാണുള്ളത്. ഇതിൻ്റെ മേളിൽ കൊടുത്തിരിക്കുന്ന ഒരു കവറും കവറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലെമൺ ട്രീ മെറ്റീരിയലായിട്ടുള്ള വുഡൻ പാനലിംഗ് ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ കാണുന്ന ഫീച്ചറുകൾ അല്ലെങ്കിൽ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിന് ഉള്ള സ്വിച്ചുകളൊക്കെയാണ് ഈ നമ്മുടെ ഡ്രൈവറിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെയാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണും ഹസാർഡ് സ്വിച്ചും കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു ഫിംഗർ പ്രിൻറ്റ് സെൻസറും ഇവിടെ കൊണ്ടുവന്നിട്ട് കാണാൻ പറ്റും. പാർക്കിംഗ് ക്യാമറ നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു ഒറ്റ ക്ലിക്കിൽ നമുക്ക് പാർക്കിംഗ് ക്യാമറയും ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. കംപ്ലീറ്റ്ലി ഒരു ബോൺ ഇലക്ട്രിക് വാഹനമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത നമുക്ക് ഈ താഴെ കിട്ടുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഒരു പതിനാല് ഇഞ്ച് വരെ വലുപ്പമുള്ള ലാപ്ടോപ്പൊക്കെ നമുക്ക് വളരെ കൂളായിട്ട് അവിടെ വെക്കാനോ അല്ലെങ്കിൽ അവിടെ വെച്ച് ചാർജ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ആയിട്ടും അത് ഉപയോഗിക്കാൻ പറ്റും. വൺ ടച്ചിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതും ക്ലോസ് ചെയ്യാൻ പറ്റുന്നതും ആയ സൺറൂഫും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. ഇനി ഈ ഒരു ഏരിയയിൽ മൊത്തം ഉപയോഗിച്ചിരിക്കുന്ന ഇതിനകത്ത് മൊത്തം ഉപയോഗിച്ചിരിക്കുന്ന പ്രോപ്പർ ലെതർ മെറ്റീരിയൽ തന്നെയാണ്. സ്റ്റിയറിംഗ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഡാഷ്ബോർഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രേ കളറിലാണ് ആ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ കോപ്പർ കളർ സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സി വെൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ലീക്കായിട്ടുള്ള എ സി വെൻറ്റുകളാണ്. അതിൻ്റെ സൈഡിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു കോപ്പർ എലമെൻറ്റ് പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പതിനഞ്ച് സ്പീക്കറുകൾ വരുന്ന ബർമസ്റ്ററിൻ്റെ മ്യൂസിക് സിസ്റ്റവും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡോൾബി അറ്റ്മോസ് ആ ഒരു സൗണ്ട് സിസ്റ്റമാണ്, അല്ലെ ആ ഒരു സംവിധാനത്തിലുള്ള സൗണ്ട് സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Mercedes E Q S five എയ്റ്റിയുടെ second row എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ലക്ഷറിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ്. നമ്മളത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു ഇരിപ്പ് മുതൽ വാഹനത്തിൻ്റെ ഈ ഒരു സെക്കൻഡ് റോയിൽ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചർ വരെ അത് പറയാനുള്ളൊരു കാരണങ്ങളാണ്. സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റുകളാണ്. ആവശ്യത്തിലധികം അണ്ടർ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള സീറ്റ് തന്നെയാണ്. പിന്നെ നമുക്കിത് മുപ്പത് ഡിഗ്രി വരെ നമുക്ക് ഈ സീറ്റ് റിക്ലൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. സെക്കൻഡ് റോയിലേക്ക് വരുമ്പോഴത്തേക്ക് ഹീറ്റഡ് സീറ്റുകളാണ് വന്നിട്ടുള്ളത്. മൂന്ന് സ്ക്രീൻ മുമ്പിൽ നമ്മൾ കണ്ട അതുപോലെ തന്നെ മൂന്ന് സ്ക്രീന് റിയർ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ ഡ്രൈവർ കോ ഡ്രൈവർ സീറ്റുകളുടെ ബാക്കിലായിട്ട് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ഇഞ്ച് വലുപ്പത്തിൽ രണ്ട് പാസഞ്ചർ സ്ക്രീനുകൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് സ്ക്രീനുകൾക്ക് പുറമെ നമ്മുടെ ഈ ഒരു ആംറസ്റ്റിലായിട്ട് ഒരു ടാബ്ലറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടാബ്ലറ്റ് തന്നെ പൊങ്ങി നമ്മൾ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ ലോക്കായിക്കോളും. അത് നമുക്ക് ഓഫ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഹെഡ് റെസ്റ്റ് ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഇന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ശരിക്കും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് രണ്ട് പേർക്ക് തന്നെയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് രണ്ട് പേർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ ഒരു സ്ക്രീൻ എന്താ പറയുന്നത്, അത് നമ്മുടെ ഒരു പ്രൈവസി, നമ്മൾ സൗണ്ടൊന്നും ഇല്ലാതെ നമുക്ക് മാത്രമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇതിനകത്ത് ഇവരൊരു ബെൻസിൻ്റെ ഒരു ഹെഡ്ഫോണും കൊടുത്തിട്ടുണ്ട്. ഇത് വയർലെസ്സും വയേർഡുമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു ഹെഡ്ഫോൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിലെ പാസഞ്ചേഴ്സിനായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ total five zone climate control ആണുള്ളത്. ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു സെക്കൻഡ് റോ തന്നെയാണ് മേഴ്സിഡസിൻ്റെ E Q S five എയ്റ്റിയിൽ കൊടുത്തിട്ടുള്ളത്. തേർഡ് റോയിലേക്ക് പോകുന്നില്ല. തേർഡ് റോയിൽ ശരിക്കും അതൊരു എന്താ പറയുക കുട്ടികൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള സീറ്റുകളാണെന്നാണ് പറയുന്നത്. കാരണം ഒരു ലോങ് ഡ്രൈവിന് വേണ്ടി മേഴ്സിഡസ് പോലും അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഷോർട്ട് ഡ്രൈവിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ഉദ്ദേശിച്ചുണ്ടാക്കിയ സീറ്റാണ്.
ഇനി നമ്മൾ ഇതിൻ്റെ ഡ്രൈവിലേക്ക് വരികയാണ്. ഡ്രൈവിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ ബാറ്ററി പാക്ക്, അതായത് ഇന്ത്യയിൽ വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ ബാറ്ററി പാക്കിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് കിലോ വാട്ട് അവർ ശേഷിയുള്ള ബാറ്ററിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഡ്രൈവിംഗ് കംഫർട്ടിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇലക്ട്രിക് വാഹനങ്ങളിൽ വരുത്താറില്ല. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഓടിക്കുന്നത് മേഴ്സിഡസിൻ്റെ ഒരു വാഹനമാണ്. അപ്പോൾ പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിലെ യാത്രാ സൗകര്യങ്ങളോ ഡ്രൈവിംഗ് കംഫർട്ടോ നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ഒരു അഡാപ്റ്റീവ് സസ്പെൻഷൻ സംവിധാനമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് സീറ്റിലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്ര സംവിധാനം തരുന്നുണ്ട്. ഏതാണ്ട് പോയിൻറ്റ് ടു എയ്റ്റ് ആണ് ഈ വാഹനത്തിൻ്റെ ഡ്രാഗ് കോഎഫിഷ്യൻ്റ് വരുന്നത്. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഇത് റിയർ വീൽ ആക്സിൽ ഉള്ള വണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ആ ഒരു ടേണിംഗ് റേഡിയസ് വളരെയധികം കുറയ്ക്കാൻ വേണ്ടി ആ ഒരു സംവിധാനം സഹായിക്കും. ഏതാണ്ട് പത്ത് എം എം അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ആ ടയർ തിരിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളൊരു ടേണിംഗ് റേഡിയസ് ഏതാണ്ട് രണ്ട് മീറ്ററോളം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് മേഴ്സിഡസ് അവകാശപ്പെടുന്നത്. പിന്നെ വേറൊരു ഫീച്ചറായിട്ട് നമ്മൾ പറയേണ്ടത്, ഇത് ഓൾറെഡി ഒരു ഓൾ വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ചൊരു ഓഫ് റോഡ് യാത്രയ്ക്ക് കേപ്പബിൾ ആക്കുന്നതിന് വേണ്ടി ഉള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിൽ കൊടുത്തിട്ടുള്ള ഈ വാഹനത്തിൻ്റെ എന്താ ഒരു ലെവല് നമുക്ക് റേസ് ചെയ്യാന്നുള്ളതാണ്. അതായത് ഏതാണ്ട് ട്വൻറ്റി ഫൈവ് എം എം വരെ ഈ വാഹനത്തിൻ്റെ സസ്പെൻഷൻ അല്ല ടയർ ലെവൽ നമുക്ക് ഉയർത്താൻ വേണ്ടി പറ്റും. അഡാസ് ലെവൽ ടു സംവിധാനത്തിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. അതായത് അഡാസിൽ അധിഷ്ഠിതമായ എല്ലാ ഫീച്ചറുകളും നമ്മൾ ഇതുവരെ എല്ലാ വാഹനം കണ്ടിട്ടുള്ള ഫീച്ചറുകൾക്കൊപ്പം പാർക്ക് അസിസ്റ്റും കൂടെ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം നേരെ മുമ്പിലോട്ട് നോക്കിയിരിക്കുമ്പം ഇവിടെ നമുക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേയും കാര്യങ്ങളും നമുക്ക് കാണാനില്ലെങ്കിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്ലാസ്സിൽ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി സഹായത്തോടുള്ളൊരു വലിയൊരു സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും വലിയൊരു എച്ച് യു ഡി സംവിധാനമാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ നേക്കഡ് ഐയിലൂടെ നോക്കുമ്പോൾ നമുക്കത് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ സൺഗ്ലാസ് ഒന്നും വെച്ച് കഴിഞ്ഞാൽ അത് പോകുന്നുണ്ടെന്നുള്ളതാണ്. ഇതൊരു ബ്രേക്കിംഗ് കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത് ഒരു അഡാപ്റ്റീവ് ബ്രേക്കിംഗ് സംവിധാനം തന്നെയാണ്. സ്വാഭാവികമായിട്ട് നാല് വീലിലും ഡിസ്ക് ബ്രേക്ക് വന്നിട്ടുണ്ട്. നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വെറും ബിലോ ഫൈവ് സെക്കൻഡ്സ് ആണ്. മാക്സിമം സ്പീഡ് ഇരുന്നൂറ്റി നാൽപ്പതിലാണ് ലിമിറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇലക്ട്രിക് വാഹനം എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റേഞ്ചാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഇലക്ട്രിക് വാഹനം ഇന്ത്യയിൽ ഇന്ന് എത്തിയിട്ടുള്ള വാഹനങ്ങളെല്ലാം ഓഫർ ചെയ്യുന്നത് ഒരു ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണ് ആ വാഹനത്തിൻ്റെ എല്ലാം ഇലക്ട്രിക് റേഞ്ച്. അതുകൊണ്ട് തന്നെ അതും എത്രത്തോളം കിട്ടും, റിയൽ വേൾഡ് എത്രത്തോളം കിട്ടും എന്നുള്ളതും ആളുകൾക്ക് സംശയമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പറഞ്ഞു, ഏറ്റവും വലിയൊരു ബാറ്ററി പാക്കാണ് ഇതിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന റേഞ്ചും ഈ വാഹനത്തിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സിംഗിൾ ചാർജിൽ എണ്ണൂറ്റി ഒമ്പത് കിലോമീറ്റർ ആണ് ഈ വാഹനം ഓഫർ തരുന്നത്. അതായത് റേഞ്ച് ആങ്സൈറ്റി എന്ന് പറഞ്ഞൊരു കാര്യം നമ്മളിനി ചിന്തിക്കുക പോലും വേണ്ട എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിൽ എന്താ പറയുക നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇരുന്നൂറ് കിലോ വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ വരെ ഈ വാഹനം സപ്പോർട്ട് ചെയ്യും. അതായത് ഡി സി ചാർജർ വരെ സപ്പോർട്ട് ചെയ്യും. ആ ഒരു ചാർജർ വെച്ച് നമുക്ക് വെറും മുപ്പത്തിരണ്ട് മിനിറ്റിനുള്ളിൽ പത്ത് ശതമാനത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ബാറ്ററി ചാർജ് ചെയ്യാനും പറ്റും. നേരെ മറിച്ച് ഇതിൻ്റെ ഒരു നോർമൽ ചാർജർ വെച്ച് ബാറ്ററി നിറയാൻ വേണ്ടിയിട്ട് വേണ്ട, അതായത് ഇരുപത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി വെച്ച് ബാറ്ററി നിറയാൻ വേണ്ട സമയം എന്ന് പറഞ്ഞാൽ ആറ് മണിക്കൂറാണ്. അങ്ങനെ ചാർജിങ്ങിൻ്റെ കാര്യത്തിലോ റേഞ്ചിൻ്റെ കാര്യത്തിലോ യാതൊരു ആങ്സൈറ്റിയും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടതില്ല. പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ വാഹനത്തിലുള്ള എഴുപത്തിനാല് ശതമാനം ചാർജ് വെച്ച് നമുക്ക് മാക്സിമം അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാമെന്നാണ് വാഹനം തരുന്നൊരു ഇൻഡിക്കേഷൻ. പക്ഷേ എനിക്ക് എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും ഇനി ഒരു അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ എനിക്ക് യാത്ര ചെയ്യണമെങ്കിൽ എനിക്കതും പോസിബിൾ ആണെന്നുള്ളതാണ്. കാരണം ഈ വാഹനം ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ഫീച്ചറുകൾ വാഹനം റെസ്ട്രിക്റ്റ് ചെയ്യും. അതായത് എ സിയുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുക, അതുപോലെ നിരവധി ഫീച്ചറുകൾ അതുപോലെ ലിമിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ റേഞ്ച് വാഹനം കൂട്ടിത്തരും. ഇങ്ങനൊരു സൗകര്യം ഈ വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് പറയേണ്ട ഈ വാഹനത്തിൻ്റെ വിലയാണ്. ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപയിൽ നിർത്താൻ മേഴ്സിഡീസിന് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ഈ വാഹനം ഇന്ത്യയിൽ അത് പ്രാദേശികമായി അസംബിൾ ചെയ്തു എന്നുള്ളതാണ്. കാരണം വിദേശത്ത് നിന്ന് പാർട്സ് വന്ന് ഇവരുടെ ചാക്കനിലെ പ്ലാന്റിലാണ് ഈ വാഹനം അസംബിൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിലയിൽ വലിയൊരു കുറവ് വരുത്താൻ വേണ്ടി നിർമ്മാതാക്കൾക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ പറയേണ്ട ഈ വാഹനം ആർക്കൊക്കെയാണ് എന്നുള്ളതാണ്. മേഴ്സിഡീസിൻ്റെ മറ്റ് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം മേഴ്സിഡീസ് വാഹനം പ്രിഫർ ചെയ്യുന്ന ഒരു ക്ലാസ് ഓഫ് അവരുടെ ഒരു കസ്റ്റമേഴ്സിനെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവരെ സംബന്ധിച്ച് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ ശരിക്കും എന്താ പറയുന്നത്, ഈ ഒരു എസ് ക്ലാസിൻ്റെ എല്ലാ ആഡംബരവും ആസ്വദിച്ച് മേഴ്സിഡീസിൻ്റെ വാഹന നിരയിൽ ഏറ്റവും കൂടുതൽ ആഡംബരം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ് എസ് ക്ലാസ്. അപ്പം എസ് ക്ലാസിൻ്റെ എല്ലാ ആഡംബര സൗകര്യങ്ങളും ആസ്വദിച്ച് കുറച്ച് എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ചൊരു ഓപ്ഷനാണ് മേഴ്സിഡീസിൻ്റെ ഈ E Q S S five eighty എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് എസ് യു വി.